ജില്ലാതല പട്ടയമേളയിൽ 95 കുടുംബങ്ങൾക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പട്ടയമേള ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലാകെ 127 പട്ടയങ്ങളാണ് വിതരണത്തിന് തയ്യാറാക്കിയത്. ഇതിൽ ആലപ്പുഴ, ചെങ്ങന്നൂർ നിയോജക മണ്ഡലങ്ങൾ ഒഴികെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ജില്ലാതല മേളയിൽ പട്ടയങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ എംഎൽഎമാരായ എച്ച് സലാം, തോമസ് കെ തോമസ് എന്നിവരും പട്ടയങ്ങൾ വിതരണം ചെയ്തു. അമ്പലപ്പുഴ 13, ചേർത്തല 13, അരൂർ 4, കുട്ടനാട് 42, ഹരിപ്പാട് 4, മാവേലിക്കര 19 എന്നിങ്ങനെ 95 പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത്.
ജില്ലയിൽ 95 പേർക്കാണ് ഇന്നിപ്പോൾ ഇവിടെ വെച്ച് പട്ടയ വിതരണം നടത്തുന്നത്. വളരെ വേഗത്തിൽ ആ കാര്യങ്ങൾ പൂർത്തീകരിച്ച എല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ മുമ്പിലുള്ള ഇനിയുമുള്ള പ്രശ്നങ്ങൾക്കും ഇതേ വേഗതയിൽ പരിഹരിച്ചാൽ നമുക്ക് കുറേയേറെ ആളുകൾക്ക് ആശ്വാസം നൽകാൻ കഴിയും. 95 വീടുകളിൽ ഇന്ന് ഏറ്റവും വലിയ ആശ്വാസത്തിൻ്റെ ദിവസമായി മാറുകയാണ്. അവരെല്ലാം ഇവിടെ ഇരിക്കുന്ന അത്രമേൽ വലിയ ഒരു ആശ്വാസത്തോടെയും തൃപ്തിയോടെയുമാണ്. എത്രയോ നാളുകളായി പട്ടയം എന്നൊരു പ്രശ്നമായി നിന്നിടത്ത് ഇന്നത് പരിഹരിക്കപ്പെടുകയും സ്വന്തമായി മണ്ണിൻ്റെ ഉടമകളായി അവർ മാറുകയും ചെയ്യുന്നു.